വളരെ എളുപ്പം നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകൂട്ടാനാണ് മാമ്പഴം കൊണ്ടുള്ള മോര്. ഇപ്പം ധാരാളം മാമ്പഴമൊക്കെ കിട്ടാറുണ്ടല്ലോ. അപ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കിയ മാമ്പഴങ്ങൾ എടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് വേണ്ട സാധനങ്ങൾ ഇഞ്ചി വേണം ചെറിയൊരു കഷ്ണം, അതുപോലെ ഉപ്പ് ആവശ്യത്തിന്, കാന്താരി, കറിവേപ്പില, ചെറിയ ഉള്ളി, ഇത്രയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് ഈ മാമ്പഴവും ഇഞ്ചിയും കാന്താരിയും കറിവേപ്പിലയൊക്കെ കൂടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഉപ്പും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ അധികം അരഞ്ഞു പോകണ്ട, മാമ്പഴമൊന്നും അരഞ്ഞു പോകണ്ട, ഒന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അതിലുണ്ടാവുകയും വേണം. പിന്നെ നമുക്ക് ആവശ്യത്തിന് മോരെടുക്കുക, അതിലേക്ക് ഈ മിക്സ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കതൊന്ന് ഇളക്കി എടുക്കാം, യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ ഇട്ട് അത് ഇളക്കിയെടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ കളറൊക്കെ മാറി വന്നൊരു മഞ്ഞ കളറിലേക്ക് വരും കണ്ടോ. അപ്പോൾ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് കാണാനും പറ്റുമല്ലോ. അപ്പോൾ നല്ല രുചിയാണ്. ചോറിൻ്റെയൊക്കെ കൂടെ ഒഴിച്ചു കൂട്ടി നമുക്ക് കഴിക്കാൻ നല്ലതാണ്. ഒരു ചെറിയ മധുരവും ഒരു ചെറിയ പുളിയും എരിവും ഇഞ്ചിയുടെയൊക്കെ സ്വാദും കറിവേപ്പിലയുടെ സ്വാദും ഒക്കെ ആയിട്ട് നല്ല രുചിയാണ്. അപ്പോൾ ഒരു തവണ ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ, വളരെ എളുപ്പം നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും.